പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു സീസണിനായിട്ട് ഒരുങ്ങുകയാണ്. എന്തായാലും ISL എപ്പോഴാണ് നടക്കുന്നതെന്ന് അറിയില്ല, പക്ഷേ സൂപ്പർ കപ്പ് എപ്പോഴാണ് നടക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. സോ എന്തായാലും സൂപ്പർ കപ്പിന് വേണ്ടി ഒരുങ്ങുകയാണ്. സോ എന്തായാലും ആ ഒരു സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് വിദേശ താരങ്ങളെ സൈൻ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് നാളുകൂടെ ഉള്ളൂ. ആ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു സ്ട്രൈക്കറിനെ ഒരു സെൻട്രൽ ബാക്കിനെയൊക്കെ എത്തിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്ന് തന്നെ പറയണം, പ്രത്യേകിച്ച് ഫോറിൻ താരങ്ങൾ. സോ ആ ഒരു കാര്യം നമ്മുടെ മാർക്കസ് മെർഗുലാവോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാം നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അതായത് വിദേശ താരങ്ങൾ ഉറപ്പായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കും. സോ മറ്റൊരാൾ ചോദിച്ചൊരു കാര്യമാണ് 6 വിദേശ താരങ്ങൾ ഉണ്ടാകുമോ എന്ന്. അപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്ന് പറയുന്നത് അതിൽ എനിക്ക് ഉറപ്പില്ല, അതായത് 6 വിദേശ താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സൂപ്പർ കപ്പിൽ കളിക്കും എന്നുള്ള കാര്യത്തിൽ തനിക്കുറപ്പില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ മാർക്കസ് മെർഗുലാവോ. സോ എന്തായാലും എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. മിക്കവാറും ഒരു സെൻട്രൽ ഫോർവേഡിനെ ഒരു സെൻട്രൽ ബാക്കിനെയും കൂടെ കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ട്. വിങ്സിൽ കളിക്കാൻ നോവ സദയുണ്ട്, അതുപോലെ മിഡ്ഫീൽഡിൽ കളിക്കാൻ അഡ്രിയാൻ ലൂണയുണ്ട്, സെൻട്രൽ ബാക്ക് പൊസിഷനിൽ കളിക്കാൻ ദുഷാൻ ലഗേറ്റർ അല്ലെങ്കിൽ മിഡ്ഫീൽഡ് ആ ഒരു റോളിൽ കളിക്കാൻ ലഗേറ്ററുണ്ട്. സോ എന്തായാലും സെൻട്രൽ ബാക്ക് നമ്മുടെ പിന്നെ ഒരു വിഷയമുള്ളൊരു പൊസിഷൻ തന്നെയാണ്. സോ അവിടേക്ക് വീണ്ടും ഒരു താരത്തെയും കൂടെ കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു സെൻട്രൽ ഫോർവേഡ് ഇപ്പോൾ ഇല്ല, ഇന്ത്യൻ താരങ്ങളിൽ പറയാൻ പോലും ആരുമില്ല, ഇഷാൻ പണ്ഡിതയും ഇല്ലാത്തൊരു സാഹചര്യമാണ്. സോ എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു ഒരു സെൻട്രൽ ഫോർവേഡും വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. സോ എന്തായാലും ഇനി രണ്ട് താരങ്ങളോട് സൂപ്പർ കപ്പിന് മുന്നേ എത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ ഒരു താരത്തെ ISL തുടങ്ങുമോ ഇല്ലയോ അറിഞ്ഞതിന് ശേഷം മാത്രം സൈൻ ചെയ്യാനുള്ള സാധ്യതയില്ല. പിന്നെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് പ്രകാശം അടുത്തുള്ളി കാണുന്നവരെ ഗുഡ് ബൈ. യെസ്, ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മെഹദി തലാലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റാണ്. ഒഫീഷ്യലായിട്ട് ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ് മെഹദി തലാൽ ഈസ്റ്റ് ബംഗാൾ വിട്ടു എന്നുള്ള കാര്യം. സോ എന്തായാലും മെഹദി തലാലിൻ്റെ ടീമിൽ നിന്ന് വേണ്ടമായിരുന്നോ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പഞ്ചാബ് എഫ് സിയിൽ ഉണ്ടായിരുന്ന പോലും ടീമിനൊരു ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അതുപോലെ ഈസ്റ്റ് ബംഗാൾ ഉണ്ടായപ്പോൾ ടീമിനൊരു ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. സോ എന്തായാലും അതൊരു നല്ലൊരു ഓപ്ഷൻ ആയിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയുക.